ആലപ്പുഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് തുടരുന്നു. ഹരിപ്പാട് മത്സ്യബന്ധനത്തിന് പോയ യുവാവ് മരിച്ചു. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി സ്റ്റീവാണ് മരിച്ചത്. തോട്ടപ്പള്ളിയിൽ നിന്ന് യു ഷൈജുവിന്റെ റിപ്പോർട്ട്.
ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം മഴയുടെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ വീര്യം കുറഞ്ഞിരുന്ന മഴയായിരുന്നെങ്കിൽ ഇപ്പോൾ ശക്തമായ മഴ തുടരുന്നത് കൊണ്ട് ആലപ്പുഴയിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാകുന്ന കാഴ്ചയുണ്ട്. കാരണം കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങൾ, റോഡുകൾ, അതോടൊപ്പം തന്നെ വീടുകളൊക്കെ തന്നെയും വെള്ളത്തിലേക്ക് മാറിയിട്ടുണ്ട്. തോട്ടപ്പള്ളി ഭാഗത്ത് പുറക്കാട് പഞ്ചായത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും വെള്ളം കയറി വീടുകൾ, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീട് തന്നെ ഈ വീട്ടിൽ നിന്ന് ആളൊഴിഞ്ഞ് ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോയ ഒരു വീടാണ് ഈ ദൃശ്യത്തിൽ കാണുന്നത് തന്നെ. അങ്ങനെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നു, കടലോരങ്ങളിൽ കടലാക്രമണം രൂക്ഷമാകുന്നു. ആ അർത്ഥത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ പ്രശ്നങ്ങൾ മാറുന്നത്. ഇന്ന് ഈ കടലിൽ മീൻ പിടിക്കാൻ പോയ ഒരാൾ വള്ളം മറിഞ്ഞു വീണ് മരണപ്പെട്ടുപോയി. പള്ളിപ്പാട് സ്വദേശിയാണ് മരണപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന 2 പേർ രക്ഷപ്പെടുകയും ചെയ്തു. ആ അർത്ഥത്തിൽ ഒരു മഴക്കെടുതി മരണം കൂടി ആലപ്പുഴയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ വീടുകളിൽ വെള്ളം കയറുന്നത് കൊണ്ട് തന്നെ പലരെയും മാറ്റിപ്പാർപ്പിക്കുന്ന പ്രക്രിയ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. 12 ക്യാമ്പുകളിലായി ഏതാണ്ട് 800ഓളം കുടുംബങ്ങളെ അമ്പലപ്പുഴ താലൂക്കിലെയും കുട്ടനാട് താലൂക്കിലെയുമായി മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു എന്ന ഔദ്യോഗിക വിശദീകരണം ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. അർത്ഥത്തിൽ ആലപ്പുഴ ജില്ലയിൽ കെടുതിയെ നേരിടാനുള്ള മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ പുഴി മുറിക്കുന്നതിൻ്റെ വേഗം കൂട്ടുകയും ചെയ്യുന്നു. ആ പുഴി മുറിക്കലിൻ്റെ വേഗം കൂട്ടിയോടുകൂടി തോട്ടപ്പള്ളി ഭാഗത്ത് കെട്ടി നിൽക്കുന്ന വെള്ളങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനുള്ള കാരണമാകുന്നുണ്ട്. ചെറിയ തോതിലാണെങ്കിൽ പോലും വെള്ളം ഒഴുകി മാറുകയും ചെയ്യുന്നുണ്ട്. കുട്ടനാട്ടിലാണെങ്കിൽ കിഴക്കൻ വെള്ളം, പ്രത്യേകിച്ച് മീനച്ചിലാർ, മണിമലയാർ നിന്നൊക്കെയുള്ള വെള്ളം ഒഴുകി കുട്ടനാട്ടിലേക്ക് എത്തുന്നത് വെള്ളപ്പൊക്കം, അതായത് വെള്ളം കൂടുതൽ പൊങ്ങി വരുന്നതിനുള്ള ഒരു കാരണം മാറുന്നുണ്ട്. രൂക്ഷമായ കെടുതികൾ ആലപ്പുഴ ജില്ലയിൽ അനുഭവിക്കുന്നില്ലെങ്കിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലേക്ക് മാറുന്നു എന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് ആലപ്പുഴയിൽ അനുഭവിക്കുന്നത്. ശരിക്കും നിങ്ങൾ വിദേശത്തു നിന്നൊക്കെ ഈ മഴക്കാലത്ത് ഇങ്ങോട്ട് വന്നതാണ്. ഈ മഴക്കാലത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്.
അതെ അതെ അതെ. കാഴ്ച എനിക്ക് തോന്നുന്നത് 2018 പോലും ഈ പ്രദേശത്ത് ഇത്രയും വെള്ളം കയറിയിട്ടില്ല. കാരണം ജിയോഗ്രഫിക്കലി എന്ന് വെച്ചാൽ പുഴി അവിടുന്ന് പിടിക്കും. ഇത് ഇത്രയും വീതി കൂട്ടിയപ്പം കായംകുളം പുഴിയും പിടിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ചെറുതിലെ എങ്ങാണ്ടാണ് ഇത്രയും വെള്ളം സസ്റ്റെയിനായിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ഈ പൊഴിമുഖത്തുണ്ടായ ആ ഒരു ഇതും പിന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ NHൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ പാലത്തിൻ്റെ തൂണുകൾ, അത് വലിയൊരു ബ്ലോക്ക് സൃഷ്ടിക്കുന്നുണ്ട് ഈ വെള്ളം ഒഴുകി പോകുന്നതിന്. മറ്റേ ഒരു ദിവസം കൊണ്ട് ഇറങ്ങുന്ന വെള്ളം ഇപ്പം 3 ദിവസമായി.
ഈ തോടുകളിലും ഈ കാണുന്ന ആറുകളിലൊക്കെ ആഴം കൂട്ടൽ പ്രക്രിയ നടന്നിട്ടില്ല.
ഇല്ലില്ല, അത് നമ്മുടെ ലീഡിങ് ചാനൽ പണ്ട് 2018 അതിനുവേണ്ടി പ്രത്യേക ഫണ്ട് തയ്യാറാക്കി ഇറക്കിയാണ്. ഇതുവരെ അതിന് ഒരു ആ പ്രവർത്തനം നടന്നിട്ടില്ല. ആ ലീഡിങ് ചാനൽ ആഴം കൂട്ടുന്നതിനും വീതി കൂട്ടുന്നതിനും.
വെള്ളപ്പൊക്കം, അതായത് മഴക്കാലം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾ, അത് നടത്തുന്നതിൽ പല കാര്യങ്ങളിലും വിമുഖത വന്നിട്ടുണ്ട്. അത് ഈ വെള്ളം പൊങ്ങുന്നതിനൊരു കാരണമായിട്ടുണ്ട്. കാരണം 2018 പ്രളയത്തിൽ പോലും വെള്ളം പൊങ്ങാത്ത സ്ഥലങ്ങളിലേക്ക് വെള്ളം പൊങ്ങുന്നത് ഈ നിർമ്മാണ പ്രക്രിയ ഒരു കാരണമാണ് എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയപാതയുടെ നിർമ്മാണം. ഞാനിപ്പോഴുള്ളത് ഈ തോട്ടപ്പള്ളിയാണ്. തോട്ടപ്പള്ളി തൊട്ടടുത്ത് ദേശീയപാത ആ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രക്രിയ വെള്ളം പൊങ്ങുന്നതിന് കാരണമാകുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. കാരണം ഈ തോട്ടപ്പള്ളി സ്പിൽവേക്ക് സമാന്തരമായി പണിതുകൊണ്ടിരിക്കുന്ന പാലം, ആ പാലത്തിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയ വെള്ളം പൊങ്ങുന്നതിന് കാരണമാകുന്നു. ഈ തോട്ടപ്പള്ളി പുഴി മുറിക്കുന്നതിലുള്ള ശാസ്ത്രീയ പ്രശ്നങ്ങളൊക്കെ ഇതിന് കാരണമാകുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ആലപ്പുഴ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലേക്ക് മാറുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ജില്ല അനുഭവിക്കുന്നത്. കാരണം കടലോര മേഖലകളിൽ അനുഭവിക്കുന്ന കടലാക്രമണം അടക്കമുള്ള പ്രശ്നങ്ങൾ ഈ ജില്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മഴ ശക്തി പ്രാപിച്ചാൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വെള്ളക്കെട്ട് രൂപപ്പെടും എന്ന കാഴ്ചയാണ് ആലപ്പുഴയിൽ നിന്ന് കാണാൻ കഴിയുന്നത്.